യാഥാർത്ഥ്യം സൃഷ്ടിക്കാനുള്ള മാന്ത്രിക താക്കോൽ. നമ്മളിൽ പലരും ഒരു സാധാരണ ജീവിതം നയിക്കുന്നു, ഒരു തരം സർവൈവൽ മോഡിൽ ജീവിക്കുന്നു. എപ്പോഴും തിരക്കുകൾ, ആശങ്കകൾ, മാറ്റമില്ലാത്ത ദിനചര്യകൾ. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതിനപ്പുറം ഒരു സാധ്യതയുണ്ടെന്ന്, നിങ്ങളുടെ മനസ്സിന്റെ മറഞ്ഞിരിക്കുന്ന ശക്തികളെക്കുറിച്ച്? ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നൂറ്റാണ്ടുകളായി രഹസ്യമായി സൂക്ഷിച്ചിരുന്ന നിങ്ങളുടെ ബോധമനസ്സിനെ ഏഴ് മിനിറ്റിനുള്ളിൽ പുനർനിർമ്മിക്കാൻ കഴിവുള്ള ഒരു പുരാതന വിദ്യയെക്കുറിച്ചാണ്. ഇതിനെ അവർ one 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 breath technique എന്ന് വിളിച്ചു. ആധുനിക ന്യൂറോ സയൻസ് പോലും ഇപ്പോൾ ഈ രഹസ്യങ്ങളെ പിന്തുടരുകയാണ്. നിങ്ങളുടെ ശ്വാസമെന്നത് വെറുമൊരു ഓക്സിജൻ ഉള്ളിലേക്കെടുക്കലല്ല, അത് നിങ്ങളുടെ തലച്ചോറിലെ മാനിഫെസ്റ്റേഷൻ സർക്യൂട്ടറിയിലേക്കുള്ള ഒരു മാസ്റ്റർ കീയാണ്. വർഷങ്ങളോളം തെറാപ്പിയും ധ്യാനവും പോസിറ്റീവ് ചിന്തകളും വേണമെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ കൺമുന്നിൽ ഒരു ന്യൂറോളജിക്കൽ ഹാക്ക് ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഈ one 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 breath technique വെറുമൊരു ആത്മീയ പരി